ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 10. മോളെ. Hello mummy. ആ, ജെറിൻ വിളിച്ചിരുന്നു, നിങ്ങൾ വരുന്ന കാര്യം പറയാൻ. വിൻസി പപ്പയുടെ കൂടെ ജെറിനും വരും. അപ്പൊ നീയോ? നീ വരില്ലേ? ഇല്ല, എനിക്ക് വരാൻ പറ്റില്ല. അതെന്താ മിലി? നിന്നെ ഇവിടെ കുറച്ചു ദിവസം നിർത്താന്നാണല്ലോ അവൻ പറഞ്ഞതും. അത് വേണ്ട, ഞാൻ വരുന്നില്ല. വേണ്ടാത്തതൊന്നും എനിക്ക് കാണണ്ട. മനസ്സിലായില്ല. മമ്മി ഒത്തിരി പൊട്ടി കളിക്കല്ലേ? മമ്മിയുടെ അഴിഞ്ഞാട്ടം പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. വിൻസി പപ്പ എല്ലാം എന്നോട് പറഞ്ഞു. സൂക്ഷിച്ചിരുന്നോ, വിൻസി പപ്പ ഇതിനൊരു അവസാനം കാണാൻ തന്നെയാണ് വരുന്നത്. മിഷേൽ ഒന്ന് വിറച്ചു. പിന്നെ ദേഷ്യം കൊണ്ട് അവളുടെ മുഖം മുറുകി. അപ്പോ നിന്റെ വിൻസി പപ്പ എന്റെ അഴിഞ്ഞാട്ടം നിർത്താനാണ് വരുന്നതല്ലേ? അപ്പൊ പിന്നെ നീയും പോരെ. നിങ്ങൾക്ക് രണ്ടും ആണല്ലോ ഞാൻ കാരണം പ്രശ്നം. രണ്ടുപേരും കൂടി നിർത്തിയിട്ട് പോകാൻ നോക്ക്. ഞാൻ വരുന്നില്ല. എന്താ പേടിയാണോ നിനക്ക്? അതോ ഇവിടെ വന്നു കഴിഞ്ഞാൽ മമ്മിയോട് അടുത്തു പോകും, പിന്നെ വിൻസി പപ്പയ്ക്ക് നിന്നെ ഇഷ്ടം കാണില്ല എന്ന ഭയമാണോ? മമ്മി അലറണ്ട. നീ ഞാൻ പ്രസവിച്ച മകളാണ്. എനിക്കറിയാം നീ എവിടെ വരെ പോകുമെന്ന്. നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ. നിനക്ക് ഇവിടേക്ക് വരണമെന്ന് തോന്നിയാ വന്നാ മതി. ഞാൻ നിർബന്ധിക്കുന്നില്ല. അവർക്കൊക്കെ ആണല്ലോ ഞാനുമായി ബന്ധം കൂടുതൽ. എന്റെ തന്നെ മകളായ നിനക്കല്ലല്ലോ. പിന്നെ ജെറിൻ വരുമ്പോ കുറച്ച് കുരുമുളക് കൊടുത്തുവിടണം. ഇവിടെ നല്ലത് കിട്ടുന്നില്ല. കൊടുത്തുവിടാം. ശരി, ബൈ. ഫോൺ വെച്ച മിഷേൽ വിഷമം സഹിക്കാതെ കുറേ നേരം കരഞ്ഞു. ഫോൺ റിങ് ചെയ്തപ്പോഴാണ് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റത്. ഹരിയുടെ പേര് കണ്ട് അവൾ ഫോൺ എടുത്തില്ല. വേണ്ട, എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും റിങ് ചെയ്തു തുടങ്ങിയപ്പോൾ അവൾ ഫോൺ എടുത്തു. ഹലോ, എന്താ മിഷേൽ, കരയുകയാണോ? തന്റെ ശബ്ദമൊക്കെ വല്ലാതെ ഉണ്ടല്ലോ. ഹേയ് ഇല്ല, ഞാനൊന്ന് ഉറങ്ങിയതാണ്. മിഷു, എന്നോട് വേണോ കള്ളം? മോളെ വിളിച്ചോ? അവൾ എന്ത് പറഞ്ഞു? ഒന്നുമില്ല, അവള് വരുന്നില്ല എന്ന്. വേറെ വേറെ ഒന്നും പറഞ്ഞില്ല. മിഷേൽ വേണ്ട. അവന്റെ ശബ്ദം കനത്തു. അത് അവളുടെ വിൻസിപ്പപ്പ വരുന്നത് എന്റെ അഴിഞ്ഞാട്ടം നിർത്താനാണെന്ന്. അപ്പോ നാരായണ ഒതുങ്ങിയില്ല അല്ലേ? താൻ അതോർത്ത് വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഹരിയേട്ടൻ വഴക്കിന് പോരുത്. ഇനി അതിനും കൂടി കേൾക്കാൻ എനിക്ക് വയ്യ. ഇല്ലടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല. നമുക്കവളെ ഇവിടെ വരുത്താം. താൻ ജെറിന്റെ നമ്പർ ഒന്ന് എനിക്ക് അയച്ചേരെ. എന്തിന്? അത് വേണ്ട. വേണം. തനിക്കെന്നെ ഒട്ടും വിശ്വാസമില്ലേ? വിശ്വാസമാണ്, എന്നാലും പേടിയാണ്. തനിക്ക് വിഷമം ഉണ്ടാവുന്നതൊന്നും ഞാൻ ചെയ്യില്ല. തനിക്ക് വിഷമായ എനിക്കും അത് ബാധിക്കും. അത്രയെങ്കിലും അറിയാലോ തനിക്ക്.
ഡിന്നറൊക്കെ കഴിഞ്ഞോ? വിഷയം മാറ്റാനായി മിഷേൽ ചോദിച്ചു. കഴിഞ്ഞിട്ടാണ് ഞാൻ തന്നെ വിളിച്ചത്. താനോ? ഇല്ല, കഴിക്കണം. മോള് വരില്ലെന്ന് പറഞ്ഞെന്റെ വിഷമാണോ ആഹാരം കഴിക്കാത്തത്? കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, എന്നാലും ആഹാരത്തിന് കാരണം അതൊന്നുമല്ല. പിന്നെ എന്തോ എല്ലാം കൂടി ആലോചിച്ചിട്ട് കഴിക്കാൻ തോന്നിയില്ല. സാരമില്ല, അവള് വരും. താൻ ഒന്നുകൂടെ സംസാരിച്ചു നോക്ക്. ഇനി ആഹാരം കഴിക്ക്. ഇല്ല, ഇനി എന്റെ ഫോൺ അവൾ എടുക്കില്ല. വഴക്കിട്ടാണ് വെച്ചത്. എന്റെ മിഷേൽ, താൻ ഇത്ര പൊട്ടിയാണോ? അമ്മയും മകളും കൂടിയുള്ള വഴക്കല്ലേ, അതിന് ആയുസൊന്നുമില്ല. അപ്പോ വീണ്ടും വിളിക്കല്ലേ? അതെ, വിളിക്കണം. മക്കളുടെ മുന്നിൽ ഒന്ന് താഴ്ന്നു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലടോ. എനിക്കങ്ങനെ ഈഗോ ഒന്നുമില്ല, എന്റെ മോളല്ലേ. എനിക്കും കൂടെ തരുവോ? എന്ത്? തന്റെ മോളെ. പോ ഹരിയേട്ടാ, എപ്പോഴും ഒരു തമാശ. എനിക്ക് വേണ്ടായേ, ഞാൻ ആ ചെക്കനെ ചാക്കിട്ട് പിടിച്ചോളാം. അവനാകുമ്പോ ഒരു കമ്പനിയെങ്കിലും കിട്ടും എനിക്ക്. എന്തിന് കമ്പനി? അത് ചോദിക്കണോ? ഞങ്ങൾക്ക് എന്തിനാ കമ്പനി വേണ്ടത്? വെള്ളം അടിക്കാൻ. ദേ ഹരിയേട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്തിന്? അത് നല്ലൊരു ചെക്കനാണ്, അവനെ വെറുതെ കുടിപ്പിക്കരുത്. അതെന്താടോ, കുടിച്ചാൽ നല്ലവനല്ലാതെ ആകുമോ? അപ്പോ അതാണ് തനിക്കെന്നെ ഒന്നും ഒരു മൈൻഡില്ലാത്തത്. ദേ സാബ്, വെറുതെ വേണ്ടാത്തത് പറയണ്ട. ജെറിൻ കുടിക്കില്ല, അവനെ കുടിക്കാൻ പ്രേരിപ്പിക്കരുത് എന്നാണ് പറഞ്ഞത്. ഇല്ലേ, ഞാൻ വിട്ടു. തന്റെ മൂടൊന്ന് മാറ്റാൻ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഇപ്പോഴും വിഷമമാണോ മിഷേലോച്ചേ? ഞാൻ വരണോ? വേണ്ടേ, എനിക്കൊരു വിഷമവും ഇല്ല. ഇനി വന്നിട്ട് വേണം നാരായണേട്ടൻ അടുത്തത് പറയാൻ. താൻ ഇങ്ങനെ പേടിച്ച എങ്ങനെയാണെടോ? പേടിക്കേണ്ടവരെ പേടിച്ചാലല്ലേ പറ്റൂ. എന്റെ സാഹചര്യമാണ്. അതല്ലേ ഞാൻ മാറ്റിത്തരാന്ന് പറഞ്ഞത്. ശരി ഹരിയേട്ടാ, ഞാൻ ഇനി കിടക്കാൻ നോക്കട്ടെ. ദേഷ്യാണോ? എന്തിന്? അല്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കിടക്കാം. Okay, good night. Good night. Phone cut ചെയ്ത മിഷേൽ വീണ്ടും ഓർത്തു, ഞാൻ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നീട് ഇതും കൂടി ഒരു ദുഃഖമാകാനാണ്. ഇനി ഈ മനുഷ്യരിൽ നിന്നും കുറച്ച് ദൂരം വേണം, എന്നാലേ എനിക്കും സമാധാനം ഉണ്ടാകൂ. എല്ലാ വേദനകളും മറക്കാൻ അവൾ ഫോണും എടുത്ത് കഥ എഴുതാൻ തുടങ്ങി. എങ്കിലും വല്ലാത്ത മടുപ്പ് തോന്നി. പിന്നെ അതും നിർത്തി. ഇനി വായിക്കാമെന്ന് വിചാരിച്ച് അവളുടെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരുടെ കഥ വായിച്ചു തുടങ്ങി. അപ്പോഴാണ് കാവൽക്കാരൻ അവൾക്കൊരു ഹായ് അയച്ചത്. എന്തുണ്ട് കാവൽക്കാരൻ വിശേഷം? ഞാനിന്ന് ഒത്തിരി സന്തോഷത്തിലാണ്. അതെന്തു പറ്റി?
ഇന്ന് വൈകിട്ട് ഞാൻ എൻ്റെ പ്രണയത്തോടു കൂടെയായിരുന്നു. ആ നിമിഷങ്ങൾ തന്ന സന്തോഷം എനിക്കൊരു മഴവില് കണ്ട കുട്ടിയുടെ മനസ്സ് പോലെയാണ്. ഓ, അത് കൊള്ളാലോ. എന്നിട്ട് പ്രോബ്ലം സോൾവ് ആയോ? ഓ, അതില്ല, പക്ഷെ സോൾവ് ആകും. അവൾക്ക് ഞാനില്ലാതെ ഇനി ഒരു ജീവിതമില്ല. അപ്പോ ഉറപ്പിച്ചു. അതെ, തുറന്നു പറഞ്ഞിട്ടില്ല അവള്. പക്ഷേ കണ്ണുകളിൽ ഞാൻ എനിക്കായുള്ള പ്രണയം കണ്ടു. ആഹാ, അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അതെ, പക്ഷേ അതിലും സന്തോഷം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരിയെ കൂടി ഇന്ന് കണ്ടു. അതെയോ? ആരെ? അത് സസ്പെൻസ്. എന്നെങ്കിലും ഒരിക്കൽ അവർക്ക് ഞാൻ ആരെന്ന് മനസ്സിലായാൽ അപ്പോ പറയാം. ഓക്കെ, മതി. അപ്പോ ആരോ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയാണല്ലേ? അതെ, പക്ഷെ എപ്പോഴും എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അത് ശരി. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ ചേമ്പില? എന്ത് ചോദിക്ക്? തനിക്കൊരു പ്രണയമുണ്ടല്ലേ? എനിക്കോ? ഇല്ലല്ലോ, അതിനുള്ള പ്രായമൊന്നുമല്ല എനിക്ക്. എന്താ ചോദിച്ചത്? അത് എഴുത്ത് കണ്ട് തോന്നി. തുറന്നു പറയുന്നില്ല എങ്കിലും തന്റെ ഉള്ളിൽ ഒളിപ്പിച്ച ഒരു പ്രണയമുണ്ട്. അങ്ങനെ ഉള്ളിൽ ഒളിപ്പിച്ച പ്രണയം ഇല്ലാത്തത് ആർക്കാണ്? എനിക്ക്. ഞാൻ ഒളിപ്പിച്ചിട്ടില്ല, നേരിട്ട് പറഞ്ഞു. എന്നിട്ട് 8 നിലയിൽ പൊട്ടിയല്ലേ? ദേ ചേമ്പലേ, ഞാൻ ചുരുട്ടി വാഴയിലാക്കും, പറഞ്ഞേക്കാം. ആഹാ, താൻ കാവൽക്കാരനല്ല, കൊലകാരനാണ്. അതാര് ഹേ? എനിക്കെങ്ങനെ അറിയാം? തന്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോ ചേമ്പിലേ? ഇല്ല, കുരുക്ക് വീണ്ടും മുറുകുന്നു. എന്ത് പറ്റിയടോ? താൻ പറയൂ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വേണ്ട, വെറുതെ എന്തിനാ? ഡോ, താൻ ധൈര്യമായിട്ട് പറഞ്ഞോ. ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? എന്നിട്ട് താൻ വല്ലതും ചെയ്തോ? ഇല്ലല്ലോ. അതുപോലെയാണ്. ഞാൻ തന്നെ എന്ത് ചെയ്യാനാണ്? അത് മറ്റൊന്നും അല്ല കാവൽക്കാരൻ, എനിക്കൊരു മകളുണ്ട്. പക്ഷെ ഇപ്പോ എന്നോടൊരാൾ ഇഷ്ടം പറഞ്ഞു. എനിക്കത് സ്വീകരിക്കാൻ പറ്റില്ല. അതെന്താ, ഭർത്താവാണോ പ്രശ്നം? അത് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. അല്ല, അദ്ദേഹം മരിച്ചു. ഓ സോറി. പിന്നെ എന്താ, ധൈര്യമായി ഇഷ്ടം പറഞ്ഞോ? പറ്റില്ല കാവൽ. അതെന്താ, തനിക്ക് അയാളെ ഇഷ്ടമല്ലേ? അതറിയില്ല. പക്ഷെ എന്റെ മകൾ, അവളുടെ ജീവിതം. എന്റെ ചേമ്പിലേ, അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. താൻ ശ്രമിച്ചു നോക്ക്. ഞാൻ എന്തെങ്കിലും ചെയ്യണോ? അയ്യോ വേണ്ട, വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹത്തെ എനിക്കിഷ്ടാണ്, എന്നെ അദ്ദേഹത്തിനും. പക്ഷേ ഞങ്ങളുടെ സാഹചര്യം, ഒരിക്കലും ഇത് തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കുണ്ടാവില്ല. അങ്ങനെയാണോ വേണ്ടത്? ഇഷ്ടം തുറന്നു പറയുന്നതല്ലേ ശരി? തന്റെ പ്രശ്നം എനിക്ക് മനസ്സിലാവും. പക്ഷേ എത്ര നാളിങ്ങനെ ഭയന്ന് ജീവിക്കും?
ഭയമല്ല കാവൽക്കാരൻ, എന്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്റെ മകൾ. അപ്പോ തനിക്ക് തന്നോട് തന്നെ ഒരു കടമയില്ലേ? ഉണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ എനിക്ക് വലുത് എന്റെ മകളാണ്. ഓ, അപ്പോ എഴുത്തിൽ മാത്രമാണ് ഈ ധൈര്യമൊക്കെ, സ്വന്തം ജീവിതത്തിൽ ഇല്ല അല്ലേ? അത് എഴുതുന്നത് പോലെ എളുപ്പമല്ലല്ലോ ജീവിതം. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. പുള്ളിക്കാരൻ നല്ല സ്ട്രോങ് ആണ്. ഇനി എന്റെ മനസ്സറിഞ്ഞാൽ ചിലപ്പോ എന്നെ ചവിട്ടിക്കൂട്ടും. അത് വേണ്ടി വരും. എന്ത്? അല്ല, ഞാൻ പറഞ്ഞതാണ് തന്നെ പോലെയുള്ളവർക്ക് അങ്ങനെ ഒരു കിക്ക് ആവശ്യമുണ്ടെന്ന്. കഷ്ടമുണ്ട് കേട്ടോ. ഞാൻ എന്റെ വിഷമം തന്നോട് പറഞ്ഞത് എനിക്ക് ആശ്വാസമാകുമെന്ന് വിചാരിച്ചാണ്. ഓ സോറി സോറി. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് താൻ മകളോട് സംസാരിക്കണമെന്നാണ്. തന്റെ മിസ്റ്ററിനോടും പറ മോളോടൊന്ന് സംസാരിക്കാൻ. ഹാ ബെസ്റ്റ്. അവര് കീരിയും പാമ്പുമാണ്, എപ്പോ കടിച്ചു കീറിയെന്ന് ചോദിച്ചാ മതി. അതൊക്കെ ഇപ്പോ അല്ലേ, ചിലപ്പോ കാര്യത്തോടെടുക്കുമ്പോ എല്ലാം മറന്നാലോ? എനിക്ക് പ്രതീക്ഷയില്ല. എനിക്കുണ്ട്. പ്രതീക്ഷയാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആയിരിക്കാം, പക്ഷേ എനിക്ക് എന്റെ മകളെയും അദ്ദേഹത്തെയും നന്നായി അറിയാം. രണ്ടും ഒരേ സ്വഭാവമാണ്. അപ്പോ എളുപ്പമായല്ലോ. വേണ്ടടോ, വേറെയും കുറെ പ്രശ്നമുണ്ട്. എല്ലാം പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞോ. ഇപ്പൊ വേണ്ട, ഇനി ഒരിക്കൽ പറയാം. ശരി, തന്റെ ഇഷ്ടം. എന്റെ പ്രണയം പോലെ തന്നെയാണ് തന്റെയും. സാരയില്ല, ഞാൻ പ്രാർത്ഥിക്കാം കാവൽക്കാരൻ പെട്ടെന്ന് തന്നെ പ്രണയം കൂടെ കിട്ടാൻ. Thanks. എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നു. നിങ്ങളെപ്പോലെ ഒരു ഫ്രണ്ട് എല്ലാവർക്കും കിട്ടട്ടെ. Thanks കേട്ടോ. അത്രയ്ക്കൊന്നും വേണ്ട, ഇത് തനിക്ക് മാത്രമുള്ള ഫ്രണ്ടാണ്. Okay, bye bye. എന്റെ ഭഗവതി, ഈ വാക്കുകൾ ഞാൻ കേൾക്കാൻ കൊതിച്ചത് അതെങ്ങനെയാണ്? അവൾക്ക് കാവൽക്കാരനോട് പറയാം, അവളുടെ ഹരിയേട്ടനോട് പറയില്ല. നീ ചെവിയിൽ നുള്ളിക്കോ ചേമ്പിലെ, നിനക്കുള്ളത് ഞാൻ ഇനി തരുന്നുണ്ട്. പിന്നീട് മറ്റ് സംസാരങ്ങളൊന്നും അധികം ഉണ്ടായില്ല. എങ്കിലും മിലിയും ജെറിന്റെ കൂടെ വരുന്നു എന്ന് തീരുമാനിച്ചു. അതിൽ സന്തോഷിക്കാൻ മിഷേലിന് കഴിഞ്ഞില്ല. മറ്റൊന്നുമല്ല, ഇനി അവള് വിൻസി പപ്പയുടെ കൂടെ ചേർന്ന് വീണ്ടും വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ജെറിനും മിലിയും ഒക്കെ വരുന്നതിന്റെ 2 ദിവസം മുമ്പാണ് ഒരു വൈകുന്നേരം ലിസി ഓടി വന്നത്. ഡി, നീ അറിഞ്ഞോ? നമ്മുടെ നാരായണേട്ടൻ ഇവിടുത്തെ ഏതോ ഗുണ്ടയുടെ ഭാര്യയെ എന്തോ അസഭ്യം പറഞ്ഞു. അതിന് അടിച്ചൊരു പരുവാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അയ്യോ ആണോ? എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? ഒരു കയ്യും കാലും ഒടിഞ്ഞു, പിന്നെ ദേഹത്തെല്ലാം ചതവുണ്ട്. കഷ്ടായിപ്പോയി. നാളെ കാണാൻ പോവാം. ഞാനിന്ന് ലീവായതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. അതല്ലേ ഞാൻ നേരെ ഇവിടേക്ക് തന്നെ വന്നത് നിന്നോടിത് പറയാൻ. പുള്ളിക്ക് ഒരടിയുടെ കുറവുണ്ടായിരുന്നു, പക്ഷേ ഇതിത്തിരി കൂടിപ്പോയി. ശരിടി, ഞാൻ പോട്ടെ. ടോമിച്ചനിപ്പോ ചായ നോക്കി ഇരിപ്പ് തുടങ്ങിക്കാണും.
ഒരു മിനിറ്റ്, ഞാനിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി. അത്രയ്ക്കങ്ങ് നന്നായില്ല, എങ്കിലും കുഴപ്പമില്ല, അതും കൂടി കൊണ്ടുപോ. ലിസി പോയി കഴിഞ്ഞ് മിഷേൽ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഫോൺ എടുത്ത് ഹരിയെ വിളിച്ചു. ഹലോ ഹലോ, ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, കിട്ടൂനെ വിട്, കൊടുത്തുവിടാം. അതെന്താ, ഞാൻ വന്നാ പോരെ? വേണ്ട, നല്ല ക്ഷീണം കാണും. മിഷു വേണ്ട. എങ്ങനെ ഇങ്ങനെ ദുഷ്ടനാകാൻ സാധിക്കുന്നു? ഞാൻ പലവട്ടം വാണിങ് കൊടുത്തതാണ്, എന്നാലും ഇത്രത്തോളം. എന്തും എക്സ്ട്രീമാണ് മിഷേലെ ഞാൻ. അത് ഇഷ്ടമായാലും ദേഷ്യമായാലും. എങ്ങനെ മനസ്സിലായി ഞാനാണെന്ന്? അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട. കുറച്ചുനാൾ കിടക്കട്ടെ, അപ്പോ മനസ്സിലാകും അന്യരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഇടപെടരുതെന്ന്. ഒരു നാട്ടുസ്നേഹി വന്നിരിക്കുന്നു, അവിടെ കിടക്കട്ടെ കുറച്ചു ദിവസം. സഹായിക്കാനും ഹരിയേട്ടൻ തന്നെ പോണം. അതിനെന്താ, പോകാം. ഇനി അവന്റെ വാ തുറക്കില്ല വേണ്ടാത്തത് പറയാൻ. പിന്നെ ഏതോ ഗുണ്ട എന്ന് പറഞ്ഞത് അത് അവൻ തന്നെ പറഞ്ഞതാണ്. ഷോ, ഓരോ ജന്മങ്ങൾ. ഞാനൊന്ന് വന്നോട്ടെ? ഉണ്ണിയപ്പം തരാം. ഇനി നാരായണേട്ട ഇല്ലല്ലോ നോക്കി നിൽക്കാൻ. ദേ എത്തി ഞാൻ. അല്ല, നാരായണനെ പേടിയുള്ളത് കൊണ്ടാണല്ലേ? എന്നാ ഇനി കുഴപ്പമില്ല. ഹരി വരുന്നതിന് മുൻപ് തന്നെ അവന് കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പം അവൾ പാക്ക് ചെയ്ത് വെച്ചു. ഇത് മാത്രമേ ഉള്ളോ? വേറെ എന്ത് വേണം? അത് തനിക്കറിയാം. മിഷേൽ അവനെ ദയനീയമായി നോക്കി. ഹോ, നാട്ടിൽ നിന്ന് മോള് വരുന്നതിന്റെ ഗമയാണല്ലേ? അതെ, മോള് വിട്ടിട്ട് ചവിട്ടിക്കൂട്ടിയാലും കുഴപ്പമില്ല, മോളാണല്ലോ അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ല മിഷേൽ, അവള് വരട്ടെ, നമുക്ക് നോക്കാം. അതിനെന്നോട് ഇങ്ങനെ ദേഷ്യം വേണോ? സോറി, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല. ഞാനെന്തിന് സാബിനോട് ദേഷ്യം കാണിക്കണം? ഇതെന്താ ഹരിയേട്ടന്റെ കൈ മുറിഞ്ഞല്ലോ? ചെറുതായിട്ട്. ആ നാരായണൻ പിടിച്ചു തള്ളിയതാണ്. നാണമുണ്ടോ? ഇരിക്ക്, ഞാൻ മരുന്ന് വെച്ചുതരാം. അല്ല, എനിക്ക് നാണത്തിന് എന്താ കുറവ്? എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് അവൻ തന്റെ വീട്ടിൽ വേണ്ടാത്തത് പറഞ്ഞത്? വല്ല പ്രയോജനമുണ്ടോ? അതുമില്ല. എന്ത് പ്രയോജനം? ഡോ, താൻ എന്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പിന്നെയും പോട്ടേന്ന് വിചാരിക്കാം. ഇത് അതുമില്ല. വെറുതെ മനുഷ്യൻ പേരുദോഷം കേട്ടു. ഒന്നില്ല അവൻ നന്നാവണം, അല്ലെങ്കിൽ താൻ. രണ്ടും ഇല്ല എന്ന് പറഞ്ഞാ? ഹരിയേട്ടാ വേണ്ട. ആ, വേണ്ടെങ്കി വേണ്ട, പക്ഷേ എനിക്ക് വേണം. ഷോ, നിങ്ങൾ ഇത്ര തറയായിരുന്നു. അതെ, തനിക്കൊരു കാര്യം അറിയാവോ? ഏത് മലയാളിയുടെ ഉള്ളിലും ഒരു തറ മലയാളിയുണ്ട്. അതിനി അവൻ എത്ര വലിയവനായാലും ശരി, ചെറിയവനായാലും ശരി. ആഹാ, കാര്യമായിപ്പോയി. ഹരിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കോ? ആദ്യം കാര്യം കേൾക്കട്ടെ, പിന്നെ തീരുമാനിക്കാം. അത് മിലിയോടും ചേട്ടനോടും എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ വിൻസി ചായനോട് വെറുതെ വഴക്കിന് പോകരുത്.
എന്താണ് ഒരു സോഫ്റ്റ് കോർണറൊക്കെ കൂടെ കൂടാന്ന് തോന്നി തുടങ്ങിയോ? ഛേ, നിങ്ങൾക്കെല്ലാം തമാശയാണ്. അവരുടെ തലമൂത്ത ചേട്ടനാണ്, എല്ലാവർക്കും നല്ല പേടിയാണ്. അങ്ങനെ ഒരാളെ ഞാൻ കാരണം പ്ലീസ് എനിക്ക് വേണ്ടി. ഇല്ലടോ, ഞാൻ വഴക്കിന് പോയില്ല. പക്ഷേ നാരായണൻ പറഞ്ഞിട്ടുള്ളത് മനസ്സിൽ വെച്ച് എന്നെ ചൊറിയാൻ വന്ന. ചൊറിഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്ക്. അയ്യ, എത്ര നല്ല നടക്കാത്ത സ്വപ്നം. നടക്കില്ല മോളെ, എന്നെ തോണ്ടാൻ വന്ന അതിനെ ആരായാലും വെറുതെ വിടില്ല. ഷോ, എന്റെ കർത്താവേ, ഇനി എന്തൊക്കെ കാണണം. അപ്പൊ എന്റെ മിഷു, നിനക്ക് ഉറപ്പുണ്ട് അവര് നമ്മളെ ചൊറിയാനാണ് വരുന്നതെന്ന്? അത് പിന്നെ അങ്ങനെ ആയിരിക്കും. എന്നാ പിന്നെ എന്റെ കൂടെ നിന്നൂടെ? ഒന്നുമില്ലെങ്കിലും ഞാനൊരു പട്ടാളക്കാരനല്ലേ, ഈ നാടിന്റെ കാവൽക്കാരൻ. തന്റെ മാത്രം കാവൽക്കാരനാകാൻ തയ്യാറാണ് ഞാൻ. കാവൽക്കാരൻ. അതും പറഞ്ഞ് അവളൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവന്റെ മുഖത്തും ഒരു പുഞ്ചിരി മിന്നി വന്നുവെങ്കിലും അവനത് മറച്ചു. എന്താ മഹതിക്കൊരു ചിരി? ഒന്നുമില്ല, ഞാൻ എന്റെ ഫ്രണ്ടിനെ ഓർത്തു. അതേത് ഭാഗ്യവാനാണ് എന്നോട് സംസാരിക്കുമ്പോൾ തനിക്ക് അവനെ ഓർമ്മ വന്നത്? എന്റെ ഹരിയേട്ടാ, ഇതിൽ അങ്ങനെ ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ നോർമൽ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഞാനാര്, കോളേജ് ബ്യൂട്ടിയോ? അതെ, എന്റെ നെഞ്ചിലെ സുന്ദരിയാണ്. ഹോ, തലയ്ക്ക് കൈകൊടുത്ത് അവള് സോഫയിലേക്കിരുന്നു. ദേഷ്യം വരുന്നുണ്ടല്ലേ? ഉണ്ട്. കാരണം ഹരിയേട്ടനറിയാം ഞാൻ ഒരിക്കലും നിങ്ങളെ ഇഷ്ടപ്പെടില്ല എന്ന്. അതെനിക്ക് നന്നായി അറിയാം മിഷു, എനിക്ക് മാത്രം അറിയാം. അവൻ പുഞ്ചിരിച്ചു. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ല, വെറുതെ പറഞ്ഞേ ഉള്ളൂ. നീ ഒന്ന് നന്നായി കാണാൻ ആഗ്രഹമുണ്ട് എനിക്ക്. നടക്കൂടി. എടീന്നോ? അതെ, എടീന്ന്. എന്താ വിളിച്ചൂടെ? ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞാൻ അങ്ങനെ വിളിച്ചത്. അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്നേക്കാൾ മൂത്തതാണ്. നിന്റെ തന്നെ പ്രായത്തിലുള്ള ലിസി ഒരു വായിൽ 10 വട്ടം വിളിക്കുമ്പോൾ പ്രയാസമൊന്നുമില്ലേ നിനക്ക്? ഷോ, നിങ്ങൾക്കിത് എന്തിന്റെ കേടാണ്? എന്ത് പറഞ്ഞാലും എന്റെയും ലിസിയായി ഒരു താരതമ്യം ചെയ്യല്. ഹരി അവളെ തന്നെ നോക്കിയിരുന്ന് ചിരിച്ചു. എന്തു പറ്റി, എന്താ ചിരിക്കാനായിട്ട്? അല്ല, ഇപ്പൊ താൻ പറഞ്ഞില്ലേ, അതൊരു ടിപ്പിക്കൽ അച്ചായത്തി ഫീലായിരുന്നു. ഹോ, ദിൽക്കോ ചൂലിയാ. അവൻ നല്ല എക്സ്പ്രഷൻ ഇട്ടാണ് പറഞ്ഞത്. പിന്നെ എന്താ ലിസിയുമായി താരതമ്യമെന്ന് താൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്ത്? എന്റെ ലിസി ഇന്ന് വരെ അങ്ങനെ ഒന്ന് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അതിന് അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാനോ? അതും ഫ്രണ്ടാണ്. അപ്പോ എന്റെ അല്ല അല്ലേ? ഒന്ന് പോ ഹരിയേട്ടാ, കൊച്ചുകുട്ടികളെ പോലെ. പ്ലീസ് ഡോ, ഒന്ന് കൺസിഡർ ചെയ്തൂടെ? ചെയ്യുന്നുണ്ടല്ലോ, അതാണ് സാബിപ്പ ഇവിടെ ഇരിക്കുന്നത്. ശരിയാ. പോട്ടെ, ഞാൻ തന്നെ ശല്യം ചെയ്യുന്നില്ല. നാളെ അവരെപ്പോഴാ വരുന്നത്? നാളെ അല്ല, നാളെ കഴിഞ്ഞാണ്.
വിളിക്കാൻ പോണോ? വേണ്ട, തനിയെ വരും. വിൻസെന്റിന് ഇവിടെയൊക്കെ നല്ല പരിചയമാണ്. ഓക്കെ. അപ്പൊ താൻ ലീവിലാണോ? അതെ, 3 ദിവസം. കാണാൻ പോലും കിട്ടില്ല അല്ലേ? അതെന്താ, അവര് വന്നാ എന്നെ ഇവിടെ പൂട്ടിയിടുവോ? അതിന് ഹരി മറുപടി പറഞ്ഞില്ല. ശരി, എന്നാ ഞാൻ പോട്ടെ, താൻ വാതിലടച്ചേരെ. വാതിലടയ്ക്കാൻ അവന്റെ പുറകെ പോയ അവള് പറഞ്ഞു. സോറി, ഞാൻ എന്റെ ടെൻഷൻ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു, മനസ്സിൽ വെക്കരുത്. ഹരി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അങ്ങനെ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ഹരിയേട്ടനല്ലല്ലോ എന്റെ മിഷു നിനക്കിഷ്ടം. പിന്നെ ഞാൻ അങ്ങനെ ആകുവോ? എന്റെ കർത്താവേ, കോളേജ് പിള്ളേരെ പോലും കടത്തി വിട്ടും ഈ മേജർ. അത് തനിക്കറിയില്ലേ? ഇതിന് പ്രായമില്ലടോ, ഫീല് മാത്രമേ ഉള്ളൂ. എന്റെ അമ്മേ, എന്നെ അങ്ങ് കൊല്ല്. അവനെ കളിയാക്കി പറഞ്ഞപ്പോൾ അവനും ചിരിച്ച് ഇറങ്ങിപ്പോയി. എടി മിഷേൽ പെണ്ണേ, നിന്നെ എന്റെ സ്വന്തമാക്കുമെന്ന് വിചാരിച്ച ഈ ഹരി ആക്കിയിരിക്കും. പ്രത്യേകിച്ച് നിനക്ക് എന്നോട് മുടിഞ്ഞ പ്രണയമായതുകൊണ്ട്. മനസ്സിൽ പറഞ്ഞ് അവൻ ചിരിച്ചു നടന്നു. ഇതേ സമയം മിഷേലും അത് തന്നെ ഓർത്തു. എന്റെ കർത്താവേ, ഈ മനുഷ്യൻ എന്നെയും കൊണ്ടേ പോവൂ. അടുത്ത ദിവസം രാവിലെ തന്നെ ഒന്ന് ഫ്രീ ആയപ്പോൾ മിഷേൽ നാരായണനെ കാണാൻ ചെന്നു. എന്താ നാരായണേട്ടാ ഇത്? എന്ത് കോലമാണ്? ശരീരത്ത് മുറിവും ചതവും ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. അത് മിഷേൽ, അവൻ ഇവിടുത്തെ ഗുണ്ടയല്ലേ? ഞാൻ അറിഞ്ഞോ അവൾ ആ ഗുണ്ടയുടെ കെട്ടിയോളാണെന്ന്? ഗുണ്ടയുടെ കെട്ടിയോളല്ല, കൂട്ടുകാരി. പണ്ടും പറഞ്ഞതല്ലായിരുന്നോ? സാബെല്ലാം പറഞ്ഞു അല്ലേ? ഇല്ല, ഞാൻ ഊഹിച്ചു. ഇനി വീട്ടിൽ ചെന്നാലും എന്ത് ചെയ്യും? ഒറ്റയ്ക്കല്ലേ, ആരുണ്ടൊന്ന് സഹായിക്കാൻ? പരസഹായം ഇല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. വൈഫ് വരുന്നുണ്ട്. കൂടെയുള്ള നസീം നാട്ടിൽ പോയി ഒരു മാസത്തേക്ക്, അതുകൊണ്ട് അവള് വരുന്നു. കഷ്ടം തന്നെ, നാട്ടിൽ ജോലിയുള്ളതല്ലേ പുള്ളിക്കാരിക്ക്? അതെ, അവള് അവധിയെടുത്ത് വരും. ഇതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു നാരായണേട്ടാ? നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് മിഷേൽ, എനിക്ക് തെറ്റ് പറ്റിയതാണ്. വിൻസെന്റ് എന്നെ പറഞ്ഞു പറ്റിച്ചു. അപ്പൊ സാബ് പറഞ്ഞപ്പോഴാണ് സത്യം അറിഞ്ഞത്. എന്ത്? നിങ്ങൾ തമ്മിൽ ഉടനെ വിവാഹം ഉണ്ടാവുമെന്ന്. മിഷേലിന്റെ അപ്പനും വീട്ടുകാരും ഒക്കെ സമ്മതിച്ച ബന്ധമാണെന്ന്. വിൻസെന്റ് പറഞ്ഞത് അങ്ങനെയല്ല, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒന്നും അനുവദിക്കില്ല എന്നാണ്. അതിന് നാരായണേട്ടാ, ആരാരെ വിവാഹം കഴിക്കുന്നുവെന്ന്? മിഷേലും സാബും കൂടെ. എന്ത്? സാബ് പറഞ്ഞല്ലോ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനാണ് മക്കള് വരുന്നതെന്ന്. അതിനൊക്കെ എന്ത് മറുപടി പറയണമെന്നറിയാതെ അവള് കണ്ണു തള്ളി നിന്നു. കർത്താവേ, ഈ മനുഷ്യൻ ഇതെന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിച്ചേക്കുന്നത്? ഇതൊരു നടക്ക് പോവില്ലല്ലോ കർത്താവേ. തുടരും. അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.